സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ നടൻ മോഹൻലാലിനെതിരെ കൈതോക്കു ചൂണ്ടി നടൻ അലൻസിയാറിന്റെ പ്രതിഷേധം. പ്രസംഗിച്ചുകൊണ്ടിരുന്ന മോഹൻലാലിനെതിരെ 2 തവണയാണ് alencier കൈതോക്കുകൊണ്ട് വെടിയുതിർത്തത്. mohanlal പറയുന്ന കാര്യങ്ങൾ കള്ളത്തരമാണെന്ന ഭാവനയായിരുന്നു മികച്ച സ്വഭാവ നടനുള്ള അവാർഡിന് അർഹനായ അലൻസിയാറിന്റെ പ്രതിഷേധം. തുടർന്ന് സ്റ്റേജിലേക്ക് അതിക്രമിച്ചു കടക്കാനുണ്ടായിരുന്ന ശ്രമങ്ങൾ ഭാരവാഹികൾ തടഞ്ഞു. മുഖ്യമന്ത്രി pinaraivijayan, മന്ത്രിമാരായ AK Balan, E Chandrasekharan, Kadakampally Surendran, Mathew T Thomas, പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, K Muraleedharan MLA തുടങ്ങിയവർ വേദിയിലുണ്ടായിരുന്നു. വിരലുകൾ മടക്കി തോക്കുപോലെയാക്കി വെടിയുതിർക്കുന്ന രംഗം മന്ത്രി ബാലൻ മുഖ്യമന്ത്രിയെ വിളിച്ച് കാണിച്ചു കൊടുത്തെങ്കിലും കാര്യത്തിന്റെ ഗൗരവം കുറയ്ക്കുവാൻ വേണ്ടി അദ്ദേഹം അതിനെ ചിരിച്ചു കളയുകയായിരുന്നു. അതോടൊപ്പം തന്റെ പ്രവൃത്തിയെ പ്രതികാര സൂചകമായി കാണേണ്ടതില്ലെന്നും താൻ ആ സമയം എന്താണ് ചെയ്തതെന്ന് വ്യക്തമായി ഓർക്കുന്നില്ലെന്നും alencier പറഞ്ഞു. അതോടൊപ്പം തനിക്ക് മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം നൽകിയപ്പോൾ നായകന്മാർ ചെയ്യുന്ന വേഷം എന്താണെന്നുള്ള വിമർശനവും ഉന്നയിക്കുകയുണ്ടായി. News desk, publickerala.